ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു Current Affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് നാറ്റോയുമായി ബന്ധപ്പെട്ടതാണ്. നാറ്റോയുമായി ബന്ധപ്പെട്ട ചോദ്യം കഴിഞ്ഞ കുറെ എക്സാമുകളിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾ പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഈ ക്ലാസ് വളരെയധികം ഉപകാരമാകും. ക്ലാസ്സിലേക്ക് കടക്കാം. എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമുക്ക് ആദ്യം കോഡിലൂടെ തുടങ്ങാം. ഇന്നത്തെ കോഡ് കേരള മുഖ്യമന്ത്രിമാരാണ്. കേരള മുഖ്യമന്ത്രിമാർ കോഡിലൂടെ നമുക്ക് അതിന്റെ ക്രമത്തിന് പഠിക്കാം. ഇത് പഠിക്കുമ്പോൾ തന്നെ ഒരു വ്യക്തി എത്ര തവണ മുഖ്യമന്ത്രിയായി എന്നും എത്രാമത്തെ മുഖ്യമന്ത്രി എന്നുമൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. കോഡിലേക്ക് കടക്കാം. നമ്പൂതിരിയുടെ പട്ടം ശങ്കർ എടുത്തപ്പോൾ നമ്പൂതിരി അച്ചുവിനോട് പറഞ്ഞു, അച്ചുവേ കരുണയുണ്ടാകണം. എന്താണ്? നമ്പൂതിരിയുടെ പട്ടം ശങ്കർ എടുത്തപ്പോൾ നമ്പൂതിരി അച്ചുവിനോട് പറഞ്ഞു, അച്ചുവേ കരുണയുണ്ടാകണം. ആന്റിയുടെ വീട്ടിലെ വാസുവിനെ മുഹമ്മദിന്റെ നായ കടിച്ചപ്പോൾ കാണിക്കാത്ത കരുണയാണ് ഈ നായ. കരുണയില്ലാത്ത ആന്റിയുടെ ഈ നായ ആന്റിക്ക് ചാണ്ടി ഉമ്മ തന്നെന്നും അച്യുതൻ ഉമ്മ തന്നെന്നും പിണറായി മുഴുവൻ പറഞ്ഞു നടന്നത്. കോഡ് കുറച്ച് നീളമുണ്ട്, കാരണം നമുക്ക് അത്രയേറെ മുഖ്യമന്ത്രിമാരുമുണ്ട്. ഇതൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കേൾക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് എഴുതിയെടുത്തൊന്ന് വായിച്ചു നോക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം വായിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ കോഡ് നിങ്ങളുടെ മനസ്സിൽ നിൽക്കും. ആ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് നോക്കാം, ഒന്നുകൂടെ കേൾക്കാം. നമ്പൂതിരിയുടെ പട്ടം ശങ്കർ എടുത്തപ്പോൾ നമ്പൂതിരി അച്ചുവിനോട് പറഞ്ഞു, അച്ചുവേ കരുണയുണ്ടാകണം. ആന്റിയുടെ വീട്ടിലെ വാസുവിനെ മുഹമ്മദിന്റെ നായ കടിച്ചപ്പോൾ കാണിക്കാത്ത കരുണയാണ് ഈ നായ. കരുണയില്ലാത്ത ആന്റിയുടെ ഈ നായ ആന്റിക്ക് ചാണ്ടി ഉമ്മ തന്നെന്നും അച്യുതൻ ഉമ്മ തന്നെന്നും പിണറായി മുഴുവൻ പറഞ്ഞു നടന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്പൂതിരി. എന്താണ് നമ്പൂതിരി? നമുക്കറിയാം, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്, അതാണ് നമ്പൂതിരി. പട്ടം, പട്ടം അറിയാം, പട്ടം താണുപിള്ള കേരളത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് പട്ടം താണുപിള്ള. ശങ്കർ, ശങ്കറും അറിയാം, ആർ ശങ്കർ, ആർ ശങ്കർ ആണ് ശങ്കർ. നമ്പൂതിരിയുടെ പട്ടം ശങ്കർ എടുത്തപ്പോൾ അടുത്ത വീണ്ടും എന്താണ്? വീണ്ടും നമ്പൂതിരിയാണ്. E M S Namboothiri, Pattom Thanu Pillai, R Shankar. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്പൂതിരി വരികയാണ്. അതിന്റെ അർത്ഥം വീണ്ടും ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നമ്പൂതിരി അച്ചുവിനോട് പറഞ്ഞു. അച്ചു ആരാണ്? നമ്മുടെ സി അച്യുത മേനോനാണ്. അച്ചു അച്ചുവിനോട് പറഞ്ഞു, അച്ചുവേ കരുണയുണ്ടാകണം. അപ്പോ വീണ്ടും അച്യുത മേനോൻ. ആദ്യം അച്യുത മേനോൻ വരുന്നു, വീണ്ടും അച്യുത മേനോൻ. അച്ചുവേ കരുണയുണ്ടാകണം. കരുണ ആരാണ്? കെ കരുണാകരനാണ് കരുണ.
ഓക്കെ അല്ലേ? നമ്പൂതിരിയുടെ പട്ടം ശങ്കർ എടുത്തപ്പോൾ നമ്പൂതിരി അച്ചുവിനോട് പറഞ്ഞു, അച്ചുവേ കരുണയുണ്ടാകണം. ഇപ്പോൾ റിപ്പീറ്റ് ആയിട്ട് വരുന്നതിനൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ആ പേരുകൾ കൊടുത്തിട്ടുണ്ട്. Namboothiri E M S Namboodiripad, Pattom Pattom Thanupillai, Shankar R Shankar, വീണ്ടും നമ്പൂതിരിയാണ് E M S Namboodiripad, Achu C Achutha Menon, വീണ്ടും അച്ചുവാണ് വരുന്നത് സി അച്യുതമേനോൻ, കരുണ കെ കരുണാകരൻ. അടുത്ത എന്താണ്? ആന്റിയുടെ വീട്ടിലെ വാസുവിനെ മുഹമ്മദിന്റെ നായ കടിച്ചപ്പോൾ കാണിക്കാത്ത കരുണയാണ് ഈ നായ. കരുണയില്ലാത്ത ആന്റിയുടെ ഈ നായ ആന്റിക്ക് ചാണ്ടി ഉമ്മ തന്നെന്നും അച്യുതൻ ഉമ്മ തന്നെന്നും പിണറായി മുഴുവൻ പറഞ്ഞു നടന്നത്. എന്താണ്? ആന്റി ആരാണ്? എ കെ ആന്റണി. നമ്മുടെ എ കെ ആന്റണിയാണ് ആന്റി. ആന്റിയുടെ വീട്ടിലെ വാസു, വാസു ആരാണ്? P K Vasudevan. P K വാസുദേവനാണ് വാസു. വാസു ആരാണ്? P K Vasudevan. Muhammad, Muhammad ആരാണ്? C H Muhammad Koya. C H Muhammad കോയയാണ് മുഹമ്മദ്. മുഹമ്മദിന്റെ നായ ആരാണ്? നായ ഇ കെ നയനാർ. നായ എന്ന് വിശേഷിപ്പിച്ചതിന് ആരും എന്നെ ഒന്നും പറയരുത്, ഈ കോഡ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നായ എന്ന് വിശേഷിപ്പിച്ചത്. ഇ കെ നയനാർ ആണ് നായ. നായ കടിച്ചപ്പോൾ കാണിക്കാത്ത, കാണിക്കാത്തത് നമ്മൾ നോക്കുക, കെ കരുണാകരനാണ്. ഇവിടെയും കെ കരുണാകരനുണ്ട്. കാണിക്കാത്ത കരുണ, പിന്നെയും കെ കരുണാകരൻ. ഓക്കെ, അപ്പൊ ഈ കാണിക്കാത്തതും കൂടെ കോഡാണെന്ന് ഓർക്കുക. ആന്റിയുടെ വീട്ടിലെ വാസുവിനെ മുഹമ്മദിന്റെ നായ കടിച്ചപ്പോൾ കാണിക്കാത്ത കരുണ, കാണിക്കാത്ത കെ കരുണാകരൻ, വീണ്ടും കെ കരുണാകരനാണ്. കാണിക്കാത്ത കരുണയാണ് ഈ നായ. വീണ്ടും ആരാണ്? ഇ കെ നയനാറാണ്. ബഹുമാനപ്പെട്ട ഇ കെ നയനാറാണ് വീണ്ടും വന്നേക്കുന്നു, ഇ കെ നയനാർ. ഈ നായ കരുണയില്ലാത്ത, കരുണയില്ലാത്തത് വീണ്ടും ആരാണ്? K Karunakaran. E K Nayanar കഴിഞ്ഞ് വീണ്ടും വരികയാണ് കെ കരുണാകരൻ. കരുണയില്ലാത്ത ആന്റിയുടെ, ആന്റി ആരാണ്? എ കെ ആന്റണിയാണ്. ആന്റിയുടെ ഈ നായ ഇ കെ നയനാർ. ആന്റിയുടെ എ കെ ആന്റണി, ഈ നായ ഇ കെ നയനാർ. വീണ്ടും ആന്റിയാണ്. ആന്റിക്ക് ആരാണ്? എ കെ ആന്റണിയാണ്. വീണ്ടും ആന്റിയാണ്. അത് കഴിഞ്ഞിട്ട് ചാണ്ടി ഉമ്മ തന്നെന്നും, അതാരാണ്? നമ്മുടെ ഉമ്മൻചാണ്ടിയാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയാണ്. ചാണ്ടി ഉമ്മ തന്നെന്നും ആരാണ്? ഉമ്മൻചാണ്ടി. ചാണ്ടി ഉമ്മ തന്നെന്നും അച്യുതൻ. അപ്പോ ഉമ്മൻചാണ്ടി കഴിഞ്ഞിട്ട് വരുന്നത് ആരാണ്? വി എസ് അച്യുതാനന്ദനാണ്. അതാണ് അച്യുതൻ, വി എസ് അച്യുതാനന്ദൻ. അച്യുതൻ ഉമ്മ തന്നെന്നും വീണ്ടും ഉമ്മൻചാണ്ടിയാണ്. പിണറായി, പിണറായി മുഴുവൻ പറഞ്ഞു നടന്നു. അടുത്തതാരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയനും അവസാനം രണ്ട് തവണയുണ്ട്. നമുക്ക് അറിയാവുന്നത് കൊണ്ടാണ് അത് ഒറ്റ പ്രാവശ്യം മാത്രം പിണറായി എന്ന് കൊടുത്തത്. അപ്പൊ കോഡ് എല്ലാവർക്കും വ്യക്തമായല്ലോ. നമ്പൂതിരിയുടെ പട്ടം ശങ്കർ എടുത്തപ്പോൾ നമ്പൂതിരി അച്ചുവിനോട് പറഞ്ഞു, അച്ചുവേ കരുണയുണ്ടാകണം.
ആന്റിയുടെ വീട്ടിലെ വാസുവിനെ മുഹമ്മദിന്റെ നായ കടിച്ചപ്പോൾ കാണിക്കാത്ത കരുണയാണ് ഈ നായ. കരുണയില്ലാത്ത ആന്റിയുടെ ഈ നായ ആന്റിക്ക് ചാണ്ടി ഉമ്മ തന്നെന്നും അച്യുതൻ ഉമ്മ തന്നെന്നും പിണറായി മുഴുവൻ പറഞ്ഞു നടന്നത്. നല്ലൊരു കോഡാണ്, സെറ്റാണ്. എത്ര തവണ വന്നുവെന്നും എത്രാമതാണ് എന്നൊക്കെ നമുക്ക് കൃത്യമായി കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രിമാര്: E M S, Pattom Thanu Pillai, R Shankar, C Achutha Menon, K Karunakaran, A K Antony, P K Vasudevan Nair, C H Muhammad Koya, E K Nayanar, Oommen Chandy, V S Achuthanandan, Pinarayi Vijayan. ഇപ്പോ പിണറായി വിജയൻ രണ്ടാം തവണയും തുടർന്നുകൊണ്ട് പോകുന്നു. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ് നാറ്റോയുമായി ബന്ധപ്പെട്ടതാണ്. താഴെ പറയുന്നവയിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് എഴുതുക. ഏതാണ്? താഴെ പറയുന്നവയിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണ്? Paris, Brussels, Berlin, Geneva. ഏതാണ് നാറ്റോയുടെ ആസ്ഥാനം? നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. ഏതാണ്? ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. ഇതൊക്കെ ഈ കഴിഞ്ഞ ചില പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ എല്ലാവർക്കും കുറച്ച് കൺഫ്യൂഷൻ വന്ന ചോദ്യമാണ്. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷനും കൂടെ മാറും. ഇപ്പോൾ നിലവിലെ നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. ആരാണ്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. ചിലരെങ്കിലും മാർക്ക് റൂട്ടെ എഴുതിയിട്ടുണ്ടാവും. മാർക്ക് റൂട്ടെ അല്ല, ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് മാർക്ക് റൂട്ടെ. അപ്പോൾ ആരാണ് നമ്മുടെ മാർക്ക് റൂട്ടെ? രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് മാർക്ക് റൂട്ടെ. എന്തുകൊണ്ട് മാർക്ക് റൂട്ടെ നാറ്റോയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നാറ്റോയുടെ പതിനാലാമത് സെക്രട്ടറി ജനറലായി സ്ഥാനമേൽക്കുന്നത് മാർക്ക് റൂട്ടെയാണ്. അപ്പോൾ മാർക്ക് റൂട്ടെ നിലവിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ അല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ, അതായത് ഇനി വരുന്ന അടുത്ത മാസമാണ് മാർക്ക് റൂട്ടെ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആകാൻ പോകുന്നത്. അപ്പോൾ നിലവിൽ ചോദിച്ചാൽ അത് ആര് തന്നെയാണ്? ആര് തന്നെയാണ്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് തന്നെയാണ് നിലവിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വന്നത്. മാർക്ക് റൂട്ടെ ഇനി വരാനിരിക്കുന്ന സെക്രട്ടറി ജനറലാണ്. നാറ്റോയുടെ പതിനാലാമത് സെക്രട്ടറി ജനറൽ ആയിട്ടാണ് മാർക്ക് റൂട്ടെ സ്ഥാനമേൽക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് നമ്മുടെ മാർക്ക് റൂട്ടെ. ഓർത്തിരിക്കുക, ഏറ്റവും കൂടുതൽ കാലം, ഓർത്തിരിക്കുക, ഏറ്റവും കൂടുതൽ കാലം നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി കൂടിയാണ് മാർക്ക് റൂട്ടെ. നെതർലൻഡ്സിന്റെ നിലവിലെ പ്രധാനമന്ത്രി. അപ്പോ മാർക്ക് റൂട്ടെയുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് നെതർലൻഡ്സിന്റെ നിലവിലെ പ്രധാനമന്ത്രി ആര്? ആരാണ്? ഡിക് ഷൂക്ക് ആണ്. ആരാണ്? ഡിക് ഷൂക്ക് ആണ് നെതർലൻഡ്സിന്റെ നിലവിലെ പ്രധാനമന്ത്രി. അപ്പോ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നാറ്റോയുടെ പതിനാലാമത് സെക്രട്ടറി ജനറലായി സ്ഥാനമേൽക്കുന്ന വ്യക്തിയാണ് മാർക്ക് റൂട്ടെ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് നാറ്റോയുടെ എത്രാമത് സെക്രട്ടറി ജനറൽ ആണ്? എത്രാമതാണ്? പതിമൂന്നാമതാണ്. ഓർത്തിരിക്കുക. യു എസ്, കാനഡ എന്നീ വടക്കേ അമേരിക്കൻ രാജ്യങ്ങളും മുപ്പത് യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന ഒരു സൈനിക സഖ്യമാണ് നാറ്റോ. അപ്പോ എന്താണ് നാറ്റോ? നമ്മുടെ യു എസ് എയും കാനഡയും ചേർന്ന്, പിന്നെന്താണ്? യു എസ് എ, കാനഡ എന്നീ വടക്കേ അമേരിക്കൻ രാജ്യങ്ങളും യു എസ് എയും കാനഡയും പിന്നെ എന്താണ് മുപ്പത് യൂറോപ്യൻ രാജ്യങ്ങളും കൂടി ചേർന്നതാണ് നാറ്റോ. നാറ്റോ ഒരു സൈനിക സഖ്യമാണ് എന്നത് ഓർത്തിരിക്കുക. നാറ്റോ ഒരു സൈനിക സഖ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിന് നിലവിൽ വന്ന വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി. എന്താണ്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി അഥവാ നാറ്റോ. അപ്പോ നാറ്റോ പ്രവർത്തിക്കുന്നത് ഒരു ഉടമ്പടി പ്രകാരമാണ്. ഒരു ഉടമ്പടി പ്രകാരമാണ് നാറ്റോ പ്രവർത്തിക്കുന്നത്. ഏതാണ് ആ ഉടമ്പടി? വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി. എന്താണ്? വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി അതല്ലെങ്കിൽ നോർത്ത് അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരമാണ് നമ്മുടെ നാറ്റോ പ്രവർത്തിക്കുന്നത്. ആ ഉടമ്പടി, നോർത്ത് അറ്റ്ലാന്റിക് ഉടമ്പടി അല്ലെങ്കിൽ ട്രീറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ്. ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഏത് രാജ്യത്താണ് ബ്രസൽസ്? ഏത് രാജ്യത്താണ്? ബെൽജിയത്തിലാണ്. ബെൽജിയത്തിലാണ് ബ്രസൽസ് സ്ഥിതി ചെയ്യുന്നത്. ബെൽജിയത്തിലെ ബ്രസൽസിലാണ് നാറ്റോയുടെ ആസ്ഥാനം. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. അങ്ങനെയെങ്കിൽ നാറ്റോയുടെ സൈനിക ആസ്ഥാനം, നാറ്റോയുടെ സൈനിക ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? ബെൽജിയത്തിലെ തന്നെ മോൺസിനടുത്താണ് നാറ്റോയുടെ സൈനിക ആസ്ഥാനം വരുന്നത്. ഓർത്തിരിക്കുക, നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. അങ്ങനെയെങ്കിൽ നാറ്റോയുടെ സൈനിക ആസ്ഥാനം എവിടെ? നാറ്റോയുടെ സൈനിക ആസ്ഥാനം എവിടെയാണ്? ബെൽജിയത്തിലെ മോൺസിനടുത്താണ്.
നാറ്റോയുടെ ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് നാറ്റോയുടെ ഔദ്യോഗിക ഭാഷകൾ. ഓർക്കുക, നാറ്റോയുടെ ഔദ്യോഗിക ഭാഷകൾ രണ്ടെണ്ണമാണ്, ഇംഗ്ലീഷും ഫ്രഞ്ചും. നാറ്റോയ്ക്ക് ഒരു ഗാനമൊക്കെ ഉണ്ട്. എന്താണത്? നാറ്റോ ഗാനം. നാറ്റോ ഗാനം എന്നതാണ് നാറ്റോയുടെ ഔദ്യോഗിക ഗാനം. ഒരു മുദ്രാവാക്യമുണ്ട്, ആനിമസ് ഇൻ കോൺസുലണ്ടോ ലിബറിൽ. എന്താണ്? ആനിമസ് ഇൻ കോൺസുലണ്ടോ ലിബറൽ എന്നതാണ് നാറ്റോയുടെ മുദ്രാവാക്യം. വരും പരീക്ഷകളിൽ ഇതൊക്കെ ചോദിക്കാം, ഓർത്തിരിക്കുക. നാറ്റോയുടെ മുദ്രാവാക്യമാണ് ആനിമസ് ഇൻ കോൺസുലണ്ടോ ലിബറിൻ. ബാഹ്യശക്തികളിൽ നിന്ന് ആക്രമണമുണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിന് പ്രതിരോധിക്കുക എന്നതാണ് ഈ സഖ്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അപ്പോ നാറ്റോ സഖ്യത്തിലുള്ള ഒരു രാജ്യത്തിന് ബാഹ്യശക്തിയിൽ നിന്നും, അതായത് അതിൽ അംഗമല്ലാത്ത മറ്റൊരു രാജ്യത്തിൽ നിന്നും ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതെന്ത് ചെയ്യുകയാണ്? അംഗരാജ്യങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് എന്തിന്റെ ലക്ഷ്യം? നാറ്റോയുടെ പ്രധാന ലക്ഷ്യം, തന്റെ അംഗരാജ്യങ്ങളെ മറ്റ് രാഷ്ട്രങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും തടയുക അല്ലെങ്കിൽ പ്രതിരോധിക്കുക എന്നതാണ് നാറ്റോ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കൂടിയാലോചന, സഹകരണം, സംയുക്ത പ്രവർത്തനങ്ങൾ. എന്താണ്? കൂടിയാലോചന, സഹകരണം, സംയുക്ത പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഒരു ഫോറം നൽകിക്കൊണ്ട് അംഗങ്ങൾക്കിടയിൽ സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നാറ്റോയുടെ മറ്റൊരു ലക്ഷ്യം. എന്താണ്? ഈ അംഗരാജ്യങ്ങൾ പരസ്പരം എന്ത് ചെയ്യണം? സഹകരിക്കണം. അവർ തമ്മിൽ ഒരു സംയുക്ത പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അപ്പൊ എന്നിവയ്ക്കായിട്ടൊക്കെ ഒരു ഫോറം നൽകിക്കൊണ്ട് അംഗങ്ങൾക്കിടയിൽ സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് ഈ അംഗരാജ്യങ്ങൾ തമ്മിൽ എന്ത് ചെയ്യരുത്? യുദ്ധങ്ങളൊന്നും ഉണ്ടാകരുത്. ഈ അംഗരാജ്യങ്ങൾ എല്ലാവരും തന്നെ സുരക്ഷിതരുമായിരിക്കണം. നാറ്റോ നിലവിൽ വന്നപ്പോൾ നാറ്റോ നിലവിൽ വന്നപ്പോൾ ഉള്ള അംഗസംഖ്യ പന്ത്രണ്ടാണ്. പന്ത്രണ്ടാണ് നാറ്റോ നിലവിൽ വന്നപ്പോൾ അതിന്റെ അംഗസംഖ്യ. അങ്ങനെയെങ്കിൽ നിലവിൽ എത്ര അംഗരാഷ്ട്രങ്ങളാണ് നാറ്റോയിലുള്ളത്? എത്രയാണ്? മുപ്പത്തിരണ്ടാണ്. നിലവിൽ മുപ്പത്തിരണ്ട് അംഗങ്ങളാണ് നാറ്റോയിലുള്ളത്. നാറ്റോ നിലവിൽ വന്നപ്പോൾ പന്ത്രണ്ട് രാജ്യങ്ങളാണ് അംഗമായിരുന്നതെങ്കിൽ നിലവിൽ ഇപ്പോൾ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് നാറ്റോയിൽ അംഗമായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നാറ്റോയുടെ സ്ഥാപക അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? സ്ഥാപക അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? U K U K, France, Belgium, Denmark, Italy, Iceland, Luxembourg, Netherlands, Norway, Portugal, American ഐക്യനാടുകൾ, കാനഡ. അപ്പൊ ഏതൊക്കെയാണ്? യു കെ ഉണ്ട്, France, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal, American ഐക്യനാടുകൾ, പിന്നെ കാനഡ. ഇത് ഇത്രയുമായിരുന്നു സ്ഥാപക അംഗരാജ്യങ്ങൾ. എത്രയായിരുന്നു? പന്ത്രണ്ട് അംഗരാജ്യങ്ങളാണ് നാറ്റോ ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. നിലവിൽ മുപ്പത്തിരണ്ടാണ് അംഗസംഖ്യ, ഓർത്തിരിക്കുക.
ഒന്നാം ലോക യുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക എന്നതായിരുന്നു നാറ്റോയുടെ ലക്ഷ്യം. അപ്പോ നാറ്റോയുടെ ആദ്യത്തെ ലക്ഷ്യം, അതായത് നാറ്റോ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ നാറ്റോയുടെ പൊതുവായിട്ടുള്ള ലക്ഷ്യം എന്തായിരുന്നു? സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക. നാറ്റോ അംഗരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും ഗവൺമെന്റ് തലവന്മാരും സഖ്യപ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും തന്ത്രപരമായ ദിശാബോധം നൽകുന്നതിനുമുള്ള ആനുകാലിക അവസരമായി കണക്കാക്കപ്പെടുന്നത് ഒരു ഉച്ചകോടി യോഗമാണ് നാറ്റോ ഉച്ചകോടി. അപ്പോ നാറ്റോ ഉച്ചകോടി എന്താണ്? ആ അംഗരാജ്യങ്ങളെല്ലാം, നാറ്റോയിലെ അംഗരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും ഗവൺമെന്റ് തലവന്മാരും കൂടിയിരുന്ന് എന്താണ് സഖ്യപ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും തന്ത്രപരമായ ദിശാബോധങ്ങൾ നൽകുന്നതിനുള്ള ആനുകാലിക അവസരമായി കണക്കാക്കുന്ന ഒരു ഉച്ചകോടിയാണ് നാറ്റോ ഉച്ചകോടി എന്ന് പറയുന്നത്. നാറ്റോയിൽ അവസാനം അംഗമായ രാജ്യമേത്? അവസാനം അംഗമായ രാജ്യം ഏതാണ്? സ്വീഡൻ ആണ്. ഓർത്തിരിക്കുക, നാറ്റോയിൽ അവസാനമായി അംഗമായ രാജ്യമാണ് സ്വീഡൻ. സ്വീഡൻ നാറ്റോയിൽ അംഗമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ്. ഓർത്തിരിക്കുക, സ്വീഡൻ നാറ്റോയിൽ അംഗമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ്. സ്വീഡന്റെ തലസ്ഥാനം സ്റ്റോക്ക്ഹോം ആണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പൊ സ്വീഡൻ ആണ് നാറ്റോയിൽ അംഗമാകുന്ന അവസാന രാജ്യം. അങ്ങനെയെങ്കിൽ സ്വീഡന്റെ തലസ്ഥാനം ഏതാണ്? സ്റ്റോക്ക്ഹോം. എന്താണ്? സ്റ്റോക്ക്ഹോം ആണ്. സ്വീറ്റ് എല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്? സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെന്ന് ഓർക്കുക. എന്ത് ചെയ്യാണ് നമ്മൾ? സ്വീറ്റ്സ് എന്ത് ചെയ്യാണ്? സ്വീറ്റ്സ് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. സ്വീഡന്റെ തലസ്ഥാനം സ്റ്റോക്ക്ഹോം. അപ്പോ സ്വീഡനാണ് നാറ്റോയുടെ മുപ്പത്തിരണ്ടാമത്തെ അംഗരാജ്യം. അങ്ങനെയെങ്കിൽ നാറ്റോയുടെ മുപ്പത്തി ഒന്നാമത്തെ അംഗരാജ്യം ഏതാണ്? ഫിൻലാൻഡ് ആണ്. ഫിൻലാൻഡ് ആണ് നാറ്റോയുടെ മുപ്പത്തി ഒന്നാമത്തെ അംഗരാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലിനാണ് ഫിൻലാൻഡ് നാറ്റോയിൽ അംഗമാകുന്നത്. ഫിൻലാൻഡ് നാറ്റോയിൽ അംഗമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലിനാണ്. അങ്ങനെയെങ്കിൽ ഫിൻലാൻഡിന്റെ തലസ്ഥാനം ഫിൻലാൻഡിന്റെ തലസ്ഥാനം ഏതാണ്? ഹെൽസിങ്കി. ഏതാണ്? ഹെൽസിങ്കി. ഹെൽസിങ്കിയാണ് ഫിൻലാൻഡിന്റെ തലസ്ഥാനം. ഉക്രൈൻ നാറ്റോ അംഗത്വം നേടാൻ ശ്രമിച്ചത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഒരു ചോദ്യം ചോദിച്ചതാണ്. യുക്രൈൻ നാറ്റോ അംഗത്വം നേടാൻ ശ്രമിച്ചത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. യുക്രൈൻ നാറ്റോ അംഗത്വം നേടാൻ ശ്രമിച്ചത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാറ്റോ ഉച്ചകോടി നടന്നത് വിൽനിയസിൽ വെച്ചാണ്. ലിത്വാനിയയിലെ ലിത്വാനിയയിലെ വിൽനിയസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാറ്റോ ഉച്ചകോടി നടന്നത്. ആതിഥേയ നേതാവ് ലിത്വാനിയയുടെ പ്രസിഡന്റായ ഗിതാനാസ് നൊസേദയാണ്. ഗിതാനാസ് നൊസേദയാണ് ആതിഥേയ നേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാറ്റോ ഉച്ചകോടിയുടെ ആതിഥേയ നേതാവ് ലിത്വാനിയ പ്രസിഡന്റ് ഗിതാനാസ് നൊസേദ. രണ്ടായിരത്തി ഇരുപത്തിനാല് നാറ്റോ ഉച്ചകോടി വേദി വാഷിംഗ്ടൺ ഡി സി. രണ്ടായിരത്തി ഇരുപത്തിനാല് നാറ്റോ ഉച്ചകോടി വേദി ഏതാണ്? വാഷിംഗ്ടൺ ഡി സി ആണ്. ആതിഥേയ നേതാവ് Joe Biden. U S A പ്രസിഡന്റായ ജോ ബൈഡൻ ആയിരുന്നു ആതിഥേയ നേതാവ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നാറ്റോയുമായി ബന്ധമില്ലാത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായത്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായത് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ് നാറ്റോ സ്ഥാപിതമായത്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. ആണോ? നാറ്റോയുടെ ആസ്ഥാനം എവിടെയാണ്? ബെൽജിയത്തിലെ ബ്രസൽസിലാണ്. നമ്മൾ പഠിച്ചതാണ്, ബെൽജിയത്തിലെ ബ്രസൽസിലാണ് നാറ്റോയുടെ ആസ്ഥാനം. അപ്പോ സ്റ്റേറ്റ്മെന്റ് രണ്ട് തെറ്റാണ്. ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. ശരിയാണോ? ശരിയാണ്, സ്വീഡനാണ് ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം. മുപ്പത്തിരണ്ടാമതായി ചേർന്ന രാജ്യമാണ് സ്വീഡൻ. സ്വീഡന്റെ തലസ്ഥാനം ഏതാണ്? സ്വീഡ്സ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. സ്വീഡന്റെ തലസ്ഥാനം സ്റ്റോക്ക്ഹോം ആണ്. അപ്പൊ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. എന്താണ്? റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണം ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ആണോ? ചൈന നാറ്റോയിൽ അംഗമാകാൻ ശ്രമിച്ചതാണോ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ഒരു കാരണം? അല്ല. എന്താണ്? ഉക്രൈൻ നാറ്റോയിൽ അംഗമാകാൻ ശ്രമിച്ചതാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്. അപ്പോ സ്റ്റേറ്റ്മെന്റ് നാല് തെറ്റാണ്. ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നുമാണ്. അപ്പോ ഓപ്ഷൻ ഏതാണ്? അപ്പൊ നമുക്ക് ബന്ധമില്ലാത്തതാണ് ചോദ്യം. അപ്പോ ഒന്നും മൂന്നും ബന്ധമുള്ളതാണ്, ബന്ധമില്ലാത്തത് രണ്ടും നാലുമാണ്. അപ്പോ ഓപ്ഷൻ ഡി ആണ് ഉത്തരമായി വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് നാറ്റോ സ്ഥാപിതമായത്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. ഇത് രണ്ടും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത്രയുമാണ് നാറ്റോയുമായി ബന്ധപ്പെട്ട പ്രധാന വസ്തുതകൾ. ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.